Trivandrum Auto Vlogs-ലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് സ്വിഫ്റ്റിൻ്റെ LXI വേരിയൻ്റാണ്. നമുക്കറിയാം, ഒരു ന്യൂ സ്വിഫ്റ്റ് പുതുതായിട്ട് വന്നു കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ, അതായത് ഏറ്റവും തുടങ്ങുന്ന തുടക്ക വേരിയൻ്റാണ് LXI എന്ന് പറയുന്നത്. അതിലെന്തൊക്കെ ഫീച്ചേഴ്സ് വരും എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കാണുന്നത് റെഡ് കളർ LXI വേരിയൻ്റാണ്. ഈ വേരിയൻറ്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം എടുത്ത് പറയേണ്ടത് നമ്മുടെ പ്രൊജക്ടർ ലാമ്പ് തന്നെയാണ്. ഈവൻ ബേസ് ഓപ്ഷനിലും ഹാലജൻ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ക്രോമിയത്തിൻ്റെ അറ്റാച്ച്മെൻറ്റും കൂടി നല്ല ഭംഗിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രില്ല്, അടുത്ത എടുത്തു പറയേണ്ട ഗ്രില്ലാണ്. ബ്ലാക്ക് കളർ, അതായത് ഗ്ലോസി ബ്ലാക്കിൻ്റെ ഗ്രില്ല് തന്നെയാണ് നമുക്ക് മൊത്തത്തിൽ വരുന്നത്. അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഒപ്പം തന്നെ നമുക്ക് സ്കിഡ് പ്ലേറ്റ് എന്ന് പറയത്തക്ക വിധത്തിൽ ഒരു ബ്ലാക്ക് കളർ ഒരു സ്കിഡ് പ്ലേറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലോസി ബ്ലാക്കിനോടൊപ്പം ആ ബ്ലാക്ക് സ്കിഡ് പ്ലേറ്റും കൂടി ചേരുമ്പോൾ ഫ്രണ്ട് കാണാനായി നല്ല രസമാണ്. വശങ്ങളിൽ ഫോഗ് ലാമ്പ് നമുക്ക് അഡീഷണൽ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ ഒരു ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രൊജക്ടർ ലാമ്പ്സ് വരുന്നുണ്ട്. വണ്ടിയുടെ ആ ഗ്രില്ല് എടുത്ത് പറയേണ്ടത് തന്നെയാണ് ആ ഗ്രില്ലിൻ്റെ ഭംഗി. ആ മുകൾ ഭാഗം വന്നിരിക്കുന്ന ഒരു ഡിസൈനും കാണാനൊക്കെ നല്ലൊരു അട്രാക്റ്റീവ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത് സ്വിഫ്റ്റ്. അപ്പോൾ സുസുക്കിയുടെ ലോഗോ, എസ് എന്ന് പറഞ്ഞ ലോഗോ, ക്രോമിയം ലോഗോ നമുക്ക് നടുക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ projector head lamp, chromium grille, നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ഇത് പോർഷൻ വരുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഒരു വശക്കാഴ്ചയാണ്. വശങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ടയർ സൈസാണ് എടുത്ത് പറയേണ്ടത്. നമുക്ക് ടയർ സൈസ് വരുമ്പോഴത്തേക്കും 165/80 ആസ്പെക്ട് റേഷ്യോ വരുന്ന 14 ഇഞ്ച് ടയേഴ്സാണ് വരുന്നത്. വീൽ കപ്പ് നമുക്ക് വരുന്നില്ല, പക്ഷേ റേഡിയൽ ട്യൂബ്ലെസ് ടയേഴ്സാണ് വരുന്നത്. ഇൻഡിക്കേറ്ററിൻ്റെ നമുക്ക് വശങ്ങളിലാണ് വരുന്നത്. ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ലൈറ്റ് എന്ന് പറയുന്ന വശങ്ങളിലാണ്. പിന്നെ നമ്മൾ സൈഡിലേക്ക് വരുമ്പോൾ പറഞ്ഞു, മിറർ ബ്ലാക്ക് മിററാണ് നമുക്ക് വരുന്നത്. മിററിന് പ്രത്യേകിച്ച് ബോഡി കളറൊന്നും ബേസ് ഓപ്ഷനിൽ കൊടുത്തിട്ടില്ല. ഡോർ ഹാൻഡിൽ വരുമ്പോഴും നമുക്ക് ബ്ലാക്ക് കളർ തന്നെയാണ്. പക്ഷേ ആ വശങ്ങളിലെ ആ ഡിസൈനും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഈ കാണുന്ന വണ്ടിയിൽ നമുക്കൊരു അക്സസറീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഡോർ വൈസർ അഡീഷണൽ ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് ക്രോം വരുന്ന ഡോർ വൈസറാണ്. മാത്രമല്ല വണ്ടിയുടെ കളറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ റെഡും ബ്ലാക്കും ചേർന്ന ഒരു സൈഡ് ബീഡിങ്ങും, അതായത് ഡോറിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു സൈഡ് ബീഡിങ്ങും വെച്ചിട്ടുണ്ട്. അല്ലാതെ ഈ വണ്ടിയിൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. വശങ്ങളിലേക്ക് വരുമ്പോഴും കാണാൻ നല്ല മനോഹരം തന്നെയാണ്. വീൽ സൈസ് വന്നിട്ട് 15 ഇഞ്ച് തന്നെയാണ്. ഇനി നോക്കാൻ പോകുന്ന ഇൻറ്റീരിയറാണ്. വളരെ മനോഹരമായ ഒരു ഡ്യുവൽ ടോൺ ഇൻറ്റീരിയറാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് 4 ഡോറും ഓൾ ഡോർ പവർ വിൻഡോ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഡ്രൈവർ സൈഡ് ഓട്ടോയാണ്. ഓൺ ടച്ചിൽ തന്നെ നമുക്ക് power window up and down ആവും. പിന്നെ വന്നിട്ട് നമുക്ക് ലോക്കാണ്. അതായത് നമ്മുടെ ഈ വിൻഡോസ് എല്ലാം തന്നെ നമുക്ക് ഈ ബട്ടൺ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഡ്രൈവർ സൈഡിൽ ഇരുന്ന് മാത്രമേ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ലോക്ക് അൺലോക്ക് ബട്ടൺ വരുന്നുണ്ട്. ഇതെല്ലാം ഫാബ്രിക് ഇൻസൈഡാണ്. നല്ല മനോഹരമായ രീതിയിലുള്ള ഫാബ്രിക് ഇൻസൈഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വണ്ടിക്ക് അകത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു പറയേണ്ടത് വെച്ചാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് നമുക്ക് വരുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC base ഓപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്മാർട്ട് പ്ലേ ഡോക്ക്, അതായത് നമുക്ക് ടച്ച് സ്ക്രീൻ വാങ്ങിച്ചാൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്മാർട്ട് പ്ലേ ഡോക്ക് വരുന്നുണ്ട്. ഇൻറ്റീരിയറും കാണാൻ നല്ല മനോഹരമായ ബ്ലാക്ക് തീമിൽ തന്നെയാണ് ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്.
നമുക്ക് എല്ലാ ഡോറിലും പവർ വിൻഡോസിൻ്റെ ബട്ടണും വരുന്നു. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സേഫ്റ്റിയാണ്. നമുക്ക് 6 എയർ ബാഗുകൾ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇതൊരു മാനുവൽ ട്രാൻസ്മിഷനാണ്. നമുക്ക് ബേസ് ഓപ്ഷനിൽ മാനുവലിൽ മാത്രമേ വരുന്നുള്ളൂ. ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, നമുക്ക് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. അതിൽ സ്പീഡോമീറ്ററും നമുക്ക് RPM മീറ്ററും സെപ്പറേറ്റ് തന്നെ വരുന്നുണ്ട്. നോർമൽ ബേസ് ഓപ്ഷൻ വണ്ടികളിൽ നമുക്ക് സ്പീഡോമീറ്റർ മാത്രമേ കാണാറുള്ളൂ. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, സ്പീഡോമീറ്ററും ടാക്കോമീറ്ററും വരുന്നുണ്ട്. ഒരു നമുക്ക് അനലോഗ് ഡിസ്പ്ലേ, നമുക്ക് അതിനകത്ത് ഏതെങ്കിലും ഡോർ ഓപ്പണിംഗ് ആയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. കിലോമീറ്റർ, പെട്രോൾ, അങ്ങനെയുള്ള വിവിധമായ അറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അറിയാം, സ്റ്റിയറിംഗ് വന്നിട്ട് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലിലുള്ള സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ടിൽറ്റബിൾ സ്റ്റിയറിംഗ് ആണ് ബേസ് ഓപ്ഷനിൽ തന്നെ നമുക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ കാണുന്ന ട്രാക്ഷൻ കൺട്രോൾ, ഏറ്റവും ബേസ് ഓപ്ഷനിൽ തന്നെ ABS, EBD, traction control തുടങ്ങിയവയെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്, നമുക്കറിയാലോ ഈ സെഗ്മെന്റിൽ തന്നെ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു എഞ്ചിനാണ്. 25-ന് മുകളിലാണ് നമുക്ക് ഈ വണ്ടിയുടെ ഒരു മൈലേജ്. അതുകൊണ്ട് തന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്ന ഒരു ബട്ടൺ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ബട്ടൺ എന്ന് പറയുന്നത് നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ബേസ് ഓപ്ഷനിൽ തന്നെ നമുക്ക് റിമോട്ട് സെൻട്രൽ ലോക്ക്, അതായത് വണ്ടി കീ കൊണ്ട് തന്നെ നമുക്ക് റിമോട്ട് സെൻട്രൽ ലോക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഇൻബിൽട്ടായിട്ട് തന്നെ റിമോട്ട് സെൻട്രൽ ലോക്കും നമുക്ക് ഈ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. നോക്കാൻ പോകുന്നത് ഇതിൻ്റെ റിയർ പൊസിഷനാണ്. റിയർ പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്കും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റിയർ പൊസിഷനാണ് നമ്മൾ കാണുന്നത്. പിറകിലും പവർ വിൻഡോസ് വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് രണ്ട് പേർക്കുള്ള ഹെഡ് റെസൈൻ ഫിക്സഡ് ആണ്. നമുക്ക് ഹെഡ് റെസൈൻസ് വരുന്നുണ്ട്. സാധാരണ നോർമൽ വണ്ടികളിൽ ഹെഡ് റെസൈൻസ് വരാറില്ല, ഫിക്സഡ് ആണ്. നമുക്ക് പിറകിലും നമുക്ക് എയർ ബാഗ്സ് വരുന്നുണ്ട്. വളരെ സ്പേഷ്യസ് ആണ്. കാല് നീട്ടി ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണ്. രണ്ട് പേർക്കുള്ള ഹെഡ് റെസൈൻസ് വരുന്നുണ്ട്. പിന്നെ AC വളരെ പവർഫുൾ ആയിട്ടുള്ള AC ആയതുകൊണ്ട് തന്നെ ക്യാബിനകത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കൂളിംഗ് ആവും. പിന്നെ റിയർ സൈഡാണ്. റിയർ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇൻബിൽട്ടായിട്ട് തന്നെ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. അതൊരു സേഫ്റ്റി ഫീച്ചറാണ്. മാത്രമല്ല ബേസ് ഓപ്ഷനിലൊന്നും മറ്റാരും കൊടുക്കാത്ത രീതിയിൽ റിയർ ഡീഫോഗർ, നമ്മുടെ വണ്ടിയിൽ റിയർ ഡീഫോഗർ വരുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് സ്മോക്ക്ഡ് ടൈൽ ലാമ്പ്സ് ആണ്. അതും LED തന്നെയാണ് വരുന്നത്. അപ്പോൾ കാണാനും നല്ല ഡിസൈൻ ഉണ്ട്. പിന്നെ റിയർ സെൻസർ നമുക്ക് ഇൻബിൽട്ടായിട്ട് വരുന്നു. പിന്നെ മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും നല്ല ലുക്കാണ്. പിന്നെ ഈ വണ്ടിയിൽ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു സ്പോയിലർ, ബ്ലാക്കും റെഡും തീമിൽ വരുന്ന ഒരു സ്പോയിലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അട്രാക്റ്റീവ് ലുക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ബേസ് ഓപ്ഷനിൽ ഇൻബിൽട്ടായിട്ട് സ്പോയിലർ വരുന്നില്ല. പക്ഷേ നമുക്ക് ഡീഫോഗർ വരുന്നുണ്ട്. ടൈൽ ലാമ്പ് സ്മോക്ക്ഡ് ടൈൽ ലാമ്പാണ്, LED tail ലാമ്പാണ്. റിയർ നമുക്ക് റിവേഴ്സ് സെൻസറും നമുക്ക് ഇൻബിൽട്ടായിട്ട് വരുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. 265 ലിറ്ററാണ് നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് സാധാരണ ഒന്നോ രണ്ടോ മൂന്നോ ട്രോളി ബാഗ് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ നല്ല വിശാലമായ ബൂട്ട് സ്പേസ് തന്നെയാണ് സ്വിഫ്റ്റ് LXI വേരിയൻറ്റിലും കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് റിയർ സീറ്റ് ഫോൾഡബിൾ അല്ല. നമുക്ക് ഫിക്സഡ് 265 ലിറ്ററാണ് നമുക്ക് വരുന്നത്. ഫുള്ളി ഫോൾഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ആൾക്കാരിയ്ക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം കിട്ടുന്നത് 265 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ന്യൂ സ്വിഫ്റ്റിൽ കിട്ടുന്നത്. നമ്മളിപ്പോൾ കാണുന്നതാണ് സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ Z series engine. നമുക്കിതിൻ്റെ പവർ വരുന്ന 1200 cc ആണ്. ടോർക്ക് എന്ന് പറഞ്ഞാൽ 111.7 ആണ്. നമ്മുടെ പഴയ സ്വിഫ്റ്റിന് വന്നിട്ട് നമുക്ക് 113 NM ആയിരുന്നു. അതിൽ നിന്നും വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ നമുക്കിതിൽ വന്നിട്ടുള്ളൂ. 111.7 NM ആണ് ടോർക്ക് വരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു മൈലേജാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് ഓട്ടോമാറ്റിക്കിന് വന്നിട്ട് 25.75 മാനുവലിന് 24.8 എന്ന് പറഞ്ഞ മൈലേജുമാണ് കിട്ടുന്നത്. ഇത് അത്യാവശ്യം കുറച്ച് കസ്റ്റമേഴ്സിന് ഡെലിവറി കൊടുത്തിട്ടുണ്ട്. അവരും പറയുന്നത് ഇതിനോടടുത്ത മൈലേജ് തന്നെയാണ് കിട്ടുന്നതെന്നാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ല മൈലേജ് തരുന്ന, എന്നാൽ പവറിൽ ഒട്ടും വ്യത്യാസമില്ലാത്തൊരു ന്യൂ എൻജിൻ തന്നെയാണ് സ്വിഫ്റ്റിൽ വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് സ്വിഫ്റ്റിൻ്റെ ന്യൂ എൻജിനാണ്. പിന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ പുതിയ സ്വിഫ്റ്റിലെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ ഒരുപാട് മുന്നിലോട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും ബേസ് ഓപ്ഷൻ LXI variant തൊട്ട് തന്നെ 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം, പിന്നെ ഹിൽ ഹോൾഡ്. നമുക്കറിയാം കയറ്റം കയറുമ്പോൾ എല്ലാം നമുക്കൊരു പേടിയാണ് വണ്ടി പുറകിലേക്ക് വരുമോ എന്നുള്ളത്. നമുക്ക് ബേസ് ഓപ്ഷൻ തൊട്ട് തന്നെ നമുക്ക് ഹിൽ ഹോൾഡും വരുന്നുണ്ട്. അങ്ങനെ അത്യധികം സേഫ്റ്റിയും ഫീച്ചേഴ്സുമുള്ളൊരു വണ്ടി തന്നെയാണ് ന്യൂ സ്വിഫ്റ്റ്.